Hi all, welcome to Football Arena. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ Aston Villa വിട്ടുകൊണ്ട് മറ്റേതെങ്കിലും വലിയ ക്ലബിലേക്ക് പോവാൻ അർജന്റൈൻ ഗോൾ കീപ്പറായ Emiliano Martinez ഇന് ആഗ്രഹമുണ്ടായിരുന്നു. തുടർന്ന് കഴിഞ്ഞ സീസണിന് ശേഷം എമി Aston Villa ആരാധകരോട് ഗുഡ് ബൈ പറഞ്ഞിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോകും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ പിന്നീട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അദ്ദേഹത്തെ വേണ്ട എന്ന് തീരുമാനിച്ചു. ബയേണുമായി ബന്ധപ്പെട്ട റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ബയേണും നീക്കങ്ങൾ നടത്തിയില്ല. ഇതോടുകൂടി ആസ്റ്റൺ വില്ലയിൽ തന്നെ തുടരാൻ എമി നിർബന്ധിതനാവുകയായിരുന്നു. ആ സമയത്ത് ഒരുപാട് പരിഹാസങ്ങളും ട്രോളുകളുമൊക്കെ ഈ ഗോൾ കീപ്പർക്ക് ഏൽക്കേണ്ടി വന്നു. പക്ഷേ ഈ സീസണിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. എമി തകർപ്പൻ പ്രകടനമാണ് ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി പുറത്തെടുക്കുന്നത്. ആസ്റ്റൺ വില്ലയും ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അതായത് ആസ്റ്റൺ വില്ലയെ ഒരു വലിയ ക്ലബ്ബാക്കി മാറ്റുകയാണ് എമിയും സംഘവും ഇപ്പോൾ ചെയ്യുന്നത്. ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർച്ചയായി പത്ത് വിജയങ്ങളാണ് Aston Villa ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അതിന്റെ ക്രെഡിറ്റിന്റെ ഒരു ഭാഗം അത് എമിക്ക് കൂടി നൽകേണ്ടതുണ്ട്. മികച്ച പ്രകടനമാണ് അദ്ദേഹം ഈ മത്സരങ്ങളിൽ എല്ലാം തന്നെ ഇപ്പോൾ പുറത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലത്തെ മത്സരത്തിൽ യുണൈറ്റഡിനെതിരെ അഞ്ച് സേവുകൾ നടത്തിക്കൊണ്ട് വിജയശില്പിയാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മൂന്നാം സ്ഥാനത്താണ് ആസ്റ്റൺ വില്ലയുള്ളത്. ഒന്നാം സ്ഥാനക്കാരായ ആഴ്സണലുമായി കേവലം രണ്ട് പോയിന്റിന്റെ അകലം മാത്രമാണ് ഉള്ളത്. ഇതിനെല്ലാം നന്ദി പറയേണ്ടത് എമിയോട് കൂടിയാണ്. കാരണം പല മത്സരങ്ങളിലും അദ്ദേഹം നടത്തിയ ഒരു ഹീറോയിസം എടുത്തു പറയേണ്ടതുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അദ്ദേഹം നാല് ക്ലീൻ ഷീറ്റുകൾ ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ല രൂപത്തിലുള്ള ഒരു പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അന്ന് പരിഹസിച്ചവരെല്ലാം ഇപ്പോൾ കൈയടിച്ചു തുടങ്ങുകയാണ്. എല്ലാവർക്കും ഒരു മറുപടി നൽകാൻ ഈ ഒരു അർജന്റീൻ ഗോൾ കീപ്പർക്ക് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.